കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതിനാൽ അമ്പലപ്പുഴയിൽ നെല്ല് സംഭരണം മുടങ്ങി. കർഷക രജിസ്ട്രേഷനിൽ PO എന്ന് രേഖപ്പെടുത്തിയില്ലെന്ന കാരണം പറഞ്ഞാണ് നെല്ല് സംഭരിക്കാത്തത്. അമ്പലപ്പുഴ നീർക്കുന്നം നാനേക്കാട് പാടശേഖരത്തിലെ കൊയ്തെടുത്ത 800 ക്വിന്റലോളം നെല്ലാണ് മഴ ഭീഷണിയിൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നത്.
അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് നീർക്കുന്നം നാനേകാട് പാടശേഖരത്തിലെ കർഷകർക്കാണ് ദുരവസ്ഥ. കൊയ്തെടുത്ത 22 ലക്ഷത്തിലധികം രൂപയുടെ നെല്ല് 3 ദിവസമായി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. കർഷക രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതിനാൽ നെല്ല് സംഭരിക്കാൻ കഴിയില്ലെന്നാണ് പാടി ഓഫീസിൽ നിന്ന് അറിയിച്ചത്. ഓൺലൈനായി കർഷകർ നടത്തിയ രജിസ്ട്രേഷനിൽ PO എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. മേൽവിലാസവും മറ്റെല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതിനാൽ മില്ലുകളെ അനുവദിക്കാൻ കഴിയില്ലെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
ഞങ്ങൾ 3 ദിവസമായി മില്ല് അലോട്ട് ചെയ്തിട്ടില്ല. മില്ലുകാരുണ്ടായിരുന്നെങ്കിൽ, മില്ല് അലോട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പം നെല്ലെടുത്ത് പോകേണ്ടതാണ്. നല്ല ഒന്നാം തരം നെല്ലാണ്. വളരെ ക്ഷാമം അനുഭവിക്കുന്ന ഭാഗ്യ എന്ന് പറയുന്ന വളരെ ഗുണനിലവാരമുള്ള അരിയുള്ള നെൽവിത്താണ് ഞങ്ങൾ ഇത്തവണ വിതച്ചിരിക്കുന്നത്. കാരണം ഇത്തവണ സർക്കാരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന സാധാരണ ഉമയെന്ന് പറയുന്ന നെൽവിത്തിനം അത് ഞങ്ങളുടെ കൃഷിഭവൻ വഴി ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ കർഷകർ സ്വന്തം നിലയിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയാണ് ഈ വിത്ത് സംഭരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിതച്ചത്. നല്ല വിളവാണ്, വളരെ നല്ല വിളവാണ്. പക്ഷേ ഇത് ഓരോ ദിവസം താമസിക്കും തോറും ഇവിടെ വരാൻ പോകുന്നത് മഴയുടെയും ഈർപ്പത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് ഈ മില്ലുകാർ ഞങ്ങളെ ചൂഷണം ചെയ്യും, ഈ മില്ലിൻ്റെ ഏജന്റുമാർ ഞങ്ങളെ ചൂഷണം ചെയ്യും. ഇതിനെല്ലാം ഈ സപ്ലൈകോയിലെ ചില ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിന്ന് കൊടുക്കുകയാണ്, ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെന്നൊരു പരാതി ഞങ്ങൾക്കുണ്ട്.
3 ദിവസം മുൻപ് കൊയ്തെടുത്ത 800ഓളം ക്വിന്റൽ നെല്ലിന്റെ സംഭരണമാണ് തടസ്സപ്പെട്ടിട്ടുള്ളത്. 40 ഏക്കറുള്ള പാടശേഖരത്തിൽ 38ഓളം കർഷകരുടെ മാസങ്ങൾ നീണ്ട അധ്വാനമാണ് മഴയിൽ നശിക്കുമെന്ന ആശങ്കയിൽ റോഡരികിൽ കിടക്കുന്നത്. ഏക്കറിന് 40,000 രൂപ വരെ ചെലവിട്ടാണ് കൃഷി ചെയ്തത്. കൊയ്ത്ത് ഭൂരിഭാഗവും പൂർത്തിയായി. കൊയ്ത നെല്ല് പാടവരമ്പത്തും റോഡരികിലുമായി കൂട്ടിയിട്ടിരിക്കുകയാണ് കർഷകർ. ഇടയ്ക്കിടെ മഴ പെയ്യുന്നതിനാൽ നെല്ല് മൂടിയിട്ടിരിക്കുകയാണ്. ശക്തമായ മഴ പെയ്താൽ ഈർപ്പത്തിന്റെ പേരിലും സംഭരണം തടസ്സപ്പെടുമെന്ന ആശങ്കയുമുണ്ട്. സാങ്കേതിക തകരാറ് കൃഷിഭവനിൽ നിന്ന് തിരുത്തി അയച്ചിട്ടുണ്ടെങ്കിലും സംഭരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. janam, Alappuzha.